ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാർ റസയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ആവണക്കെണ്ണ തലയിൽ അപ്ലൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു 5-6 കാര്യങ്ങളാണ് കേട്ടോ. കാരണം നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ആവണക്കെണ്ണ മുടിക്ക് നൽകുന്ന ഗുണങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഫുൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ആവണക്കെണ്ണ നമ്മുടെ മുടിക്കും തലയോട്ടിക്കും ജലാംശം നൽകുന്നു. ഇതിൽ ആവശ്യ അമിനോ ആസിഡ്, റിസിനോലിക് ആസിഡ് എന്നിവയാൽ സമ്പന്നമാണ് കേട്ടോ. ഇത് മുടിയിൽ സ്വാഭാവിക എമോലിയൻ്റായി പ്രവർത്തിക്കും. നമ്മുടെ മുടി ആരോഗ്യകരവും തിളക്കവും മൃദുവായതുമായി നിലനിർത്താൻ സഹായിക്കുന്ന പ്രകൃതിദത്ത കണ്ടീഷണറാണ് ആവണക്കെണ്ണ കേട്ടോ. ഇതിലടങ്ങിയിരിക്കുന്ന ഒലീക്, ലിനോലെനിക് ആസിഡ് മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. മഴക്കാലത്തും ശൈത്യകാലത്തും ശിരോചർമ്മത്തിലെ അണുബാധകൾ ഉണ്ടാകുന്നത് സാധാരണയാണല്ലേ. എന്നാൽ ആവണക്കെണ്ണ തലയോട്ടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന നിരവധി ബാക്ടീരിയ, ഫംഗൽ അണുബാധകൾ ഉണ്ടാകുന്നത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, ഫാറ്റി ആസിഡ് എന്നിവയാൽ സമ്പന്നമായ ആവണക്കെണ്ണ മുടിയുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും കേട്ടോ. ഇത് മുടിക്ക് തിളക്കം നൽകുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കുവാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ആവണക്കെണ്ണ ഉപയോഗിച്ച് തലയോട്ടിയിൽ മസാജ് ചെയ്യുന്നത് രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് മുടിയുടെ വേരുകളെ പോഷിപ്പിക്കുന്നതിനും വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. ഞാൻ സാധാരണ ചോദിക്കുന്നവരോട്, അതായത് കമൻ്റായിട്ടും അല്ലാതെ നേരിട്ടും ചോദിക്കുന്നവരുണ്ട് കേട്ടോ, മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല തഴച്ച് വളരാനും ഏത് ഹെയർ ഓയിലാണ് നല്ലതെന്ന്. ഞാൻ അപ്പോഴെല്ലാം റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മുടെ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ചേർന്നിട്ടുള്ള മിക്സാണ് കേട്ടോ. അത് വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും ഒരേ അളവിലെടുത്തിട്ട് മിക്സ് ചെയ്ത് നമുക്ക് വച്ചേക്കാം. കിടക്കുന്നതിന് മുമ്പായിട്ടും, അതായത് ഉറങ്ങുന്നതിന് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടും ഉറങ്ങി എണീക്കുമ്പോഴും അതിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്ത് ചെറിയൊരളവിൽ കയ്യിൽ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മുടെ തലയിലും മുടിയിലും നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയോട്ടിയിൽ ചെറുതായിട്ടൊന്ന് മസാജും കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് മുടി കെട്ടി വെച്ചിട്ട് കിടന്ന് ഉറങ്ങാം. ഇത് നമ്മുടെ മുടി നല്ലവണ്ണം വളരുന്നതിനും മുടി കൊഴിച്ചിൽ മാറാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.